ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur ജില്ലാ ആശുപത്രിയിലെ വയോജനങ്ങൾക്കുള്ള വാർഡ് നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ ആശുപത്രിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
ചെറിയ കുട്ടി മുതൽ എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും ഒ പി ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ എച്ച് എം സി കൂടിയപ്പോൾ തീരുമാനിച്ചത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഓൺലൈനിലേക്ക് ആ, നമ്മുടെ ടിക്കറ്റ് ഓൺലൈൻ എടുക്കുന്ന സംവിധാനത്തിലേക്ക് അടുത്ത ഒന്നാം തീയതി മുതൽ മാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒ പി ടിക്കറ്റ് ഏത് ഡോ- എടുക്കുന്ന സംവിധാനം ആ, നിലമ്പൂരിൽ വരാൻ പോവുകയാണ്. അതോടൊപ്പം നമ്മുടെ ആ, നിലമ്പൂർ ജില്ലാ ആശുപത്രി ഒരുപാട് നല്ല ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന ഈ ഇടം എന്ന് പറയുന്നത് ഒരു ഹബ് ലാബിന്റെ സംവിധാനം. അത് നമ്മുടെ മലപ്പുറത്ത് ഏക ഉള്ളത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ്. ഈ സംവിധാനം വരുന്നതോടുകൂടി പാത്തോളജി ലാബ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇവിടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ കേരളത്തിലാകെ പാത്തോളജി ലാബ് ഉള്ളത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ മാത്രമാണുള്ളത്.
വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തെരഞ്ഞെടുത്ത നിലമ്പൂരിൽ ആരോഗ്യമേഖലയിൽ വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പുതിയ പദ്ധതികൾക്ക് തുടക്കമാകുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വയോജനങ്ങളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആരോഗ്യ പരിചരണത്തിനായി കിടത്തി ചികിത്സയുള്ള പ്രത്യേകം പത്ത് കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡ് ആരംഭിക്കുന്നു. ഇവരുടെ പരിചരണത്തിനായി പ്രത്യേക ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, നേഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങി മറ്റ് ജീവനക്കാരുമുണ്ടാകും. നഗരസഭയിൽ ഇതിനോടകം തന്നെ വയോജന ക്ഷേമത്തിനായി നിരവധി പ്രവർത്തകർ സംഘടിച്ചു വരുന്നുണ്ട്. നഗരസഭാതല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഹായ സമിതിയും വാർഡ് തല കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നു. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിന് രണ്ട് ഹോം കെയർ യൂണിറ്റുകൾ, സാന്ത്വനം പരിചരണ പ്രവർത്തനത്തിന് പ്രത്യേക പരിചരണത്തിലൂടെ മരുന്നും ചികിത്സയും സാന്ത്വന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. കൂടാതെ നഗരസഭയിലെ വയോമിത്രം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വയോജനങ്ങൾക്കും മാസത്തിൽ രണ്ട് തവണ വാർഡുകളിലെത്തി ഡോക്ടറുടെ നേതൃത്വത്തിൽ പരിശോധനയും മരുന്ന് വിതരണവും സൗജന്യമായി നൽകുന്നു. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി മയ്യന്താനിയിലും നിലമ്പൂർ ടൗണിലും രണ്ട് പകൽ വീടുകളുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉല്ലാസയാത്രകൾ, കലോത്സവങ്ങൾ തുടങ്ങി നിരവധി നൂതന പ്രവർത്തനങ്ങൾക്ക് നഗരസഭ നേതൃത്വം നൽകുന്നു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മയിൽ മൂത്തേടം മുഖ്യാതിഥിയായി. ആർദ്രം പദ്ധതി ജില്ലാ nodal officer doctor K K Praveena പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P M Basheer, Kakkadan Rahim, clean city manager K C Rajeevan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.